ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ കയറുന്നത് ഹോബിയാക്കിയ ഒരു ഗിന്നസ് കുടുംബമുണ്ട് മലപ്പുറത്ത്. ഒരു ഉപ്പയും രണ്ട് പെൺമക്കളുമാണ് റെക്കോർഡുകൾ കൊണ്ട് അമ്മാനമാടി ലോകം നേട്ടം കൈയകലത്തെത്തി നിൽക്കുന്നത്. മഞ്ചേരി സ്വദേശി സലീം പടവണ്ണയും മക്കളായ ജുബൈരിയയും ആയിഷ സുൽത്താനയുമാണ് ഗിന്നസ് കുടുംബം. ഭാര്യയെയും മരുമകളെയും കൂടി റെക്കോർഡുകാരാക്കാനുള്ള ശ്രമത്തിലാണ് സലീം പടവണ്ണ ഇപ്പോൾ. പല പല വ്യത്യസ്തതകളും പരീക്ഷിച്ച് ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പല കടമ്പകളും മറികടന്ന് ഗിന്നസ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയവർ നിരവധിയാണ്. എന്നാൽ ഒരു കുടുംബം മുഴുവൻ ഗിന്നസ് റെക്കോർഡുകാരായാലോ? അത്തരമൊരു അപൂർവതയ്ക്ക് സാക്ഷ്യം വഹിക്കാനൊരുങ്ങുകയാണ് malappuram മഞ്ചേരിയിലെ സലീം പടവണ്ണയും കുടുംബവും. നിലവിൽ സലീമും രണ്ട് പെൺമക്കളും ഗിന്നസ് റെക്കോർഡുകാരാണ്. ഇനി ഭാര്യയെയും മരുമകളെയും കൂടി റെക്കോർഡുകാരാക്കാനുള്ള പരിശ്രമത്തിലാണ് സലീം. കൈകൊണ്ട് തൊടാതെ പഴം വായ കൊണ്ട് തൊലി കളഞ്ഞ് കഴിച്ചാണ് സലീം റെക്കോർഡിട്ടത്. 9 ഇഞ്ച് നീളവും 135 ഗ്രാം തൂക്കവുമുള്ള വാഴപ്പഴമാണ് കൈ തൊടാതെ 17.82 സെക്കൻഡിൽ കഴിച്ചു തീർത്തത്. ഇംഗ്ലീഷുകാരനായ ലിയ ഷട്കേവരിന്റെ 2021 റെക്കോർഡാണ് സലീം തകർത്തത്. എന്നാൽ ഈ വർഷം ആദ്യം കണ്ണൂരുകാരനായ ഫവാസ് സലീമിന്റെ റെക്കോർഡ് തകർത്തിരുന്നെങ്കിലും ജൂലൈയിൽ വീണ്ടും റെക്കോർഡ് തന്റെ പേരിലാക്കി. കഴിഞ്ഞ വർഷം ഫീഡിംഗ് ബോട്ടിലിന്റെ നിപ്പിളിലൂടെ 34 സെക്കൻഡ് കൊണ്ട് 2.5 ലിറ്റർ വെള്ളം കുടിച്ചും സലീം റെക്കോർഡിട്ടിരുന്നു. മക്കളിലൂടെയും അഭിമാനിതനാണ് സലീം. കൈ രണ്ടും തലയ്ക്ക് പിന്നിൽ കെട്ടി ഇടതു കാൽമുട്ടും വലതു കാൽമുട്ടും ക്രോസ് ചെയ്ത് വലതു കൈമുട്ടിലും ഇടതു കൈമുട്ടിലും മുട്ടിച്ച് 54 ചുവട് വെച്ച് സലീമിന്റെ മകൾ ജുബൈരിയ റെക്കോർഡിട്ടു. തീർന്നില്ല മക്കളുടെ വിശേഷം. 16 സെക്കൻഡിൽ ആൽഫബറ്റിക് ഓർഡറിൽ പുസ്തകങ്ങൾ ക്രമീകരിച്ച് സലീമിന്റെ മറ്റൊരു മകൾ ആയിഷ സുൽത്താനയും റെക്കോർഡുകാരിയാണ്.
എനിക്ക് മൊത്തത്തിൽ 4 റെക്കോർഡാണുള്ളത്. പഴം കഴിച്ചത്, അത് കൈ തൊടാതെ പഴം കഴിച്ചതിന് 2 റെക്കോർഡും, പിന്നെ ഹുലാ ഹൂപ്പ് കൈകളിലിട്ട് കറക്കി ഏറ്റവും വേഗത്തിൽ കറക്കിയതിന് 1 റെക്കോർഡ്, അതേമാതിരി ബേബി ബോട്ടിലിൽ വെള്ളം കുടിച്ചതിന് ഏറ്റവും സ്പീഡപ്പായിട്ട് ആ നിപ്പിളിലൂടെ വെള്ളം കുടിച്ചതിനാണ് മറ്റൊരു റെക്കോർഡ്. അങ്ങനെ 4 റെക്കോർഡ്. മോൾക്ക് ഇംഗ്ലീഷ് ആൽഫബറ്റിക് ഓർഡറിൽ ബുക്കുകൾ അറേഞ്ച് ചെയ്ത് പെട്ടെന്ന് നമ്മൾ ഷഫിൾ ചെയ്തതിന് ശേഷം പെട്ടെന്ന് ബുക്ക് അറേഞ്ച് ചെയ്ത് വെച്ചതിനാണ് മോൾക്കില്ല റെക്കോർഡ് വന്നിട്ടുള്ളത്. ഈ മോൾക്ക് നീ ടു എൽബോ സ്റ്റെപ്സ് എന്നുള്ള കാറ്റഗറിയിൽ ഇടത് കൈയും വലത് കാലിൻ്റെ മുട്ടും തമ്മിൽ ജമ്പ് ചെയ്ത് തലയിൽ ബാക്കിൽ പിറകിൽ വശത്തിൽ കൈ കെട്ടി ജമ്പ് ചെയ്ത് ടച്ച് ചെയ്ത് അത് ഏറ്റവും സ്പീഡിലും ഏറ്റവും എണ്ണം കൂടുതലും 30 സെക്കൻഡിലും ചെയ്തതിന് ആണ് മോൾക്ക് ഗിന്നസ് നേടാൻ സാധിച്ചത്.
ഇനി ഭാര്യയെയും മരുമകളെയും കൂടി ഗിന്നസിൽ കയറ്റണമെന്നാണ് സലീമിന്റെ ആഗ്രഹം. മോസ്റ്റ് സ്റ്റെപ്പ് അപ്പ് കാറ്റഗറിയിൽ സലീമിന്റെ ഭാര്യ റംഷീദ കഠിന പരിശീലനത്തിലാണ്. അതോടൊപ്പം തക്കാളി കട്ടിങ്ങിലും കൈകൊണ്ട് തൊടാതെ കപ്പ് കേക്ക് കഴിക്കാനും സലീമും പരിശീലനം തുടരുന്നുണ്ട്. ചക്രം കയ്യിലിട്ട് കറക്കുന്നതിലും പഴം കഴിക്കുന്നതിലും നിലവിലെ റെക്കോർഡ് മെച്ചപ്പെടുത്താനും സലീം ശ്രമിക്കുന്നുണ്ട്. 30 സെക്കൻഡിൽ 151 തവണ ചക്രം കറക്കി സലീം നേരത്തെ റെക്കോർഡിട്ടിരുന്നു. Kerala vision, Manjeri.